ഹലോ, നമസ്കാരം. P S C ഫോർസൈറ്റിൻ്റെ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചത് പോർച്ചുഗീസുകാരെ കുറിച്ചാണ്. ഇനി നമുക്ക് ഡച്ച് ഡച്ചുകാരെ കുറിച്ച് പഠിക്കാം. പോർച്ചുഗീസുകാർ കഴിഞ്ഞതിന് ശേഷം കേരളത്തിലേക്ക് എത്തിയ വിദേശി വിദേശ ശക്തികളാണ് ഡച്ച് ഡച്ചുകാർ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് മെയ് ഇരുപതിനാണ് പോർച്ചുഗീസുകാർ കേരളത്തിൽ എത്തിയത്. അതിനുശേഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഡച്ചുകാർ ഇന്ത്യയിലെത്തി. ഇവരുൾപ്പെടുന്ന മതവിഭാഗമാണ് പ്രൊട്ടസ്റ്റന്റ്. അതായത് ഡച്ചുകാർ ഉൾപ്പെടുന്ന മതവിഭാഗമാണ് പ്രൊട്ടസ്റ്റന്റ്. അങ്ങനെ ഇന്ത്യയുമായി കച്ചവടം സ്ഥാപിക്കുന്ന ആദ്യത്തെ പ്രൊട്ടസ്റ്റന്റ് മതവിഭാഗമാണ് ഡച്ചുകാർ. കച്ചവടത്തിനായി എത്തിയ ഡച്ചുകാർ ഇന്ത്യയിലെ മസൂലി പട്ടണത്തിലാണ് ആദ്യത്തെ ഫാക്ടറി പണിതത്. ആയിരത്തി അറുന്നൂറ്റി അഞ്ചിലാണ് ഇതിൻ്റെ നിർമ്മാണം നടന്നത്. ഇനി പോർച്ചുഗീസുകാർ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയിട്ട് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ടിലാണ് ഡച്ചുകാർ കൊല്ലം പിടിച്ചെടുത്തത്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ടിൽ ഡച്ചുകാർ കൊല്ലം പിടിച്ചെടുത്തു. അതേപോലെ കൊച്ചി പിടിച്ചെടുത്തത് കാര്യം കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ വർഷം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിലാണ് പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി ഡച്ചുകാർ കൊച്ചി പിടിച്ചെടുത്തത്. ഇനി പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ ആണ് വാൻ ഗോയിൻസ്. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ ആണ് വാൻ ഗൂയിൻസ്. ഡച്ചുകാരാണ് കേരളത്തിലെ ആദ്യത്തെ കാർമലൈറ്റ് പള്ളി പണിതത്. എറണാകുളത്താണ് ഈ പള്ളി പണിതത്. ഡച്ചുകാരാണ് കേരളത്തിലെ ആദ്യത്തെ കാർമലൈറ്റ് പള്ളി പണിതത്. ഇത് സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്ത് ആണ്. ഇനി ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ്റി രണ്ടിലാണ് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തിരുവി തിരുവിതാംകൂറുകാരും കൂടി നടന്ന പോരാട്ടമാണ് കുളച്ചൽ യുദ്ധം എന്ന് അറിയപ്പെടുന്നത്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തിരുവിതാംകൂറുകാരും നടന്ന പോരാട്ടങ്ങളെയാണ് കുളച്ചൽ യുദ്ധമെന്ന് കുളച്ചൽ യുദ്ധമെന്ന് അറിയപ്പെടുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെയാണ് ഈ യുദ്ധം നടന്നത്. ഈ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ തടവിലാക്കിയ ഡച്ച് കപ്പിത്താനാണ് ഡിലനോയ്. ഡിലനോയ് അഥവാ വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്ന ഡിലനോയ്. മാർത്താണ്ഡവർമ്മ തടവിലാക്കിയ ഡച്ച് കപ്പിത്താനാണ് ഡിലനോയ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് കുളച്ചൽ യുദ്ധം നടന്നത്. ഇതോടെ പോർച്ചുഗീസുകാർക്ക് ഇന്ത്യയിലെ കോളനികളുടെ ആധിപത്യം നഷ്ടപ്പെട്ടു നഷ്ടപ്പെടുകയും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനികളുടെ ഉയർച്ചയ്ക്ക് ഇത് വഴിതെളിക്കുകയും ചെയ്തു.
ഡച്ചുകാരുടെ ഏഷ്യയിലെ ഏറ്റവും വലിയ കോളനിയായിരുന്നു ഇന്തോനേഷ്യ. ഇനി നമുക്ക് ഡച്ചുകാരുടെ സംഭാവനകളെക്കുറിച്ച് നോക്കാം. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കസ്. നമ്മളെല്ലാം കേട്ടിട്ടുണ്ട് ഹോർത്തൂസ് മലബാറിക്കസ്. അഡ്മിറലായിരുന്ന വാൻഡിഡ് ആണ് ഇത് തയ്യാറാക്കാൻ നേതൃത്വം നൽകിയത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് കാലഘട്ടങ്ങളിലാണ് ഈ ഹോർത്തു മല ഹോർത്തൂസ് മലബാറിക്കസ് പുറത്തിറങ്ങിയത്. മലയാള ലിപി അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലയാളം ലിപി അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഇതിൻ്റെ രചനയ്ക്ക് സഹകരിച്ച വൈദ്യൻ ആണ് ഇട്ടി അച്യുതൻ. ഇതിൻ്റെ രചനയ്ക്ക് സഹകരിച്ച വൈദ്യൻ ആണ് ഇട്ടി അച്യുതൻ. ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം മലബാറിലെ വൃക്ഷലതാദികൾ ആണ്. ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം മലബാറിലെ വൃക്ഷലതാദികൾ ആണ്. ഇനി ഇതിൽ ആദ്യം പ്രതിപാദിച്ചിരിക്കുന്നത് തെങ്ങിനെക്കുറിച്ചും അവസാനം പ്രതിപാദിച്ചിരിക്കുന്ന വൃക്ഷം ആൽമരോ ആണ്. ഹോർത്തൂസ് മലബാറിക്കസിൽ ലാറ്റിൻ, അറബിക്, സംസ്കൃതം, മലയാളം എന്നീ ഭാഷകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായി ഇംഗ്ലീഷിലേക്കും പിന്നീട് മലയാളത്തിലേക്കും തർജ്ജമ ചെയ്തത് ഡോക്ടർ മണിലാലാണ്. ഇതിൻ്റെ മറ്റൊരു പേരാ പേരാണ് കേരള രാമ. ഹോർത്തൂസ് മലബാറിക്കസിൻ്റെ മറ്റൊരു പേരാണ് കേരള രാമ. ഇനി അടുത്തത് ഡച്ച് കൊട്ടാരമാണ്. ഡച്ച് കൊട്ടാരത്തിൻ്റെ കാര്യം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചിൽ പോർച്ചുഗീസുകാർ പണിതതാണ് ഡച്ച് ഡച്ച് കൊട്ടാരം അഥവാ മട്ടാഞ്ചേരി കൊട്ടാരം. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ ഇതിൽ അറ്റകുറ്റപ്പണികൾ നടത്തി ഇതിനെ ഡച്ച് കൊട്ടാരം എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഡച്ചുകാർ നിർമ്മിച്ച മറ്റൊരു കൊട്ടാരമാണ് ബോൾഗാട്ടി പാലസ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാലിലാണ് ബോൾഗാട്ടി പാലസ് പണി കഴിഞ്ഞത്. ഇനി കേരളത്തിൽ ആദ്യമായി ഉപ്പ് നിർമ്മാണം ആരംഭിച്ചത് ഡച്ചുകാരാണ്. കേരള തീരങ്ങളിൽ ഉപ്പളങ്ങൾ ഉണ്ടാക്കി അതിൽ ഉപ്പ് നിർമ്മാണം ആരംഭിച്ചത് ഡച്ചുകാരാണ്. അതേപോലെ ചായ മുക്കുന്ന വിദ്യ കേരളത്തിൽ പ്രചരിപ്പിച്ചത് ഡച്ചുകാരാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡച്ചുകാരെ കുറിച്ച് ഓർത്തിരിക്കേണ്ട പോയിന്റുകൾ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം.